സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്രൈസ്തവ സഭയായ സീറോ മലബാർ സഭയിലെ വിശ്വാസികൾക്ക് നേതൃത്വത്തിൽ വിശ്വാസമില്ലെന്ന് പഠന റിപ്പോർട്ട്. റോമിലെ പോന്റിഫിക്കൽ യൂണിവേഴ്സിറ്റി ഓഫ് ഹോളി ക്രോസിലെ ഗവേഷക വിദ്യാർത്ഥിയും മലയാളിയുമായ നെബിൻ തോമസ് സമർപ്പിച്ച പ്രബന്ധത്തിലാണ് സഭാ നേതൃത്വത്തിനെതിരായ ഞെട്ടിക്കുന്ന കണ്ടെത്തൽ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു ഗവേഷണ പ്രബന്ധം തയ്യാറാക്കിയത്. കത്തോലിക്ക സഭാ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന വത്തിക്കാനിലെ ഓംനസിലാണ് ഗവേഷണ പ്രബന്ധം സംബന്ധിച്ച റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നാളുകളായി സീറോ മലബാർ സഭയിലും പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലും നടക്കുന്ന ലൈംഗിക വിവാദം, ഭൂമി കുംഭകോണങ്ങൾ, ഏകീകൃത കുർബാന വിവാദം, ബിഷപ്പ് ഫ്രാങ്കോയ്ക്കെതിരായുള്ള പീഡന ആരോപണങ്ങൾ തുടങ്ങിയ സംഭവങ്ങൾ വിശ്വാസികൾക്കിടയിൽ നേതൃത്വത്തിനെതിരെ കടുത്ത അതൃപ്തിയും അവിശ്വാസവും അവമതിപ്പും ജനിപ്പിച്ചിട്ടുണ്ട്. ഈ വിവാദങ്ങൾ സഭാംഗങ്ങൾക്കിടയിൽ സൃഷ്ടിച്ച പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അറിയാൻ നെബിൻ തോമസ് നടത്തിയ സർവേയിലാണ് നേതൃത്വത്തോടുള്ള അവിശ്വാസം ജനങ്ങൾ പരസ്യമായി പ്രകടിപ്പിച്ചത്. സഭയിൽ മതപ്രബോധന ക്ലാസുകൾ എടുക്കുന്ന അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കിടയിലാണ് പ്രധാനമായും സർവേ നടത്തിയത്. ഇവരിൽ എഴുന്നൂറ്റി അറുപത്തിയേഴ് പേർ കന്യാസ്ത്രീകളും പതിനാല് വൈദികരും നൂറ്റി അൻപത്തിയേഴ് വൈദികരാകാൻ പഠനം നടത്തുന്ന സെമിനാരി വിദ്യാർത്ഥികളുമാണ്. തുടരെ തുടരെ സഭയിലും അതിരൂപതയിലുമുണ്ടായ ലൈംഗിക അപവാദങ്ങൾ, ഭൂമി കുംഭകോണം, സാമ്പത്തിക അഴിമതി, നേതൃത്വത്തിന്റെ വഴിപിഴച്ച പോക്കുകളുമൊക്കെ സഭാംഗങ്ങൾക്കിടയിൽ അവിശ്വാസവും അതൃപ്തിയും പടരാൻ ഇടയാക്കിയെന്ന് നെബിൻ തോമസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. കർദിനാൾ ആലഞ്ചേരിയുടെ ഭൂമി കുംഭകോണം, ജലന്ധർ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ കന്യാസ്ത്രീയെ പീഡിപ്പിച്ചെന്ന ആരോപണം, വൈദികരുടെ സാമ്പത്തിക ലൈംഗിക അതിക്രമങ്ങൾ, ഇതൊക്കെ വിശ്വാസികളിൽ നേതൃത്വത്തോട് അവിശ്വാസം വർദ്ധിപ്പിച്ച ഘടകങ്ങളാണ്. വിവാദങ്ങളും അഴിമതി ആരോപണങ്ങളും കൈകാര്യം ചെയ്തതിൽ നേതൃത്വം സമ്പൂർണ്ണ പരാജയമായിരുന്നു. കുറ്റവാളികളെയും ആരോപണ വിധേയരെയും രക്ഷിക്കാൻ നേതൃത്വത്തിലുള്ളവർ ശ്രമിച്ചുവെന്ന് വിശ്വസിക്കുന്നവരാണ് എഴുപത്തിമൂന്ന് ശതമാനം പേർ. ധാർമ്മികമായും നിയമപരമായും നടപടികൾ സ്വീകരിക്കുന്നതിൽ സഭാ അധികാരികൾ പൂർണ്ണമായും പരാജയപ്പെട്ടു. ഇത്തരം നേതൃത്വം നീതി നടപ്പാക്കുമെന്നോ അഴിമതിക്കാരെ ശിക്ഷിക്കുമെന്നോ പ്രതീക്ഷയില്ലെന്നും അറുപത്തിയഞ്ച് ശതമാനം പേർ അഭിപ്രായപ്പെട്ടു. അതിരൂപതയിലുണ്ടായ ക്രമക്കേടുകളും നിയമവിരുദ്ധമായ വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്നതിൽ സഭാ നേതൃത്വം അമ്പേ പരാജയപ്പെട്ടു എന്നാണ് സർവേയിൽ പങ്കെടുത്ത ബഹുഭൂരിപക്ഷം ആളുകളുടെയും അഭിപ്രായം. സഭയ്ക്കുള്ളിൽ സുതാര്യതയും സാമ്പത്തിക അച്ചടക്കവും പാടെ തകർന്നുവെന്നാണ് എൺപത്തിമൂന്ന് ശതമാനം പേർ അഭിപ്രായപ്പെട്ടത്.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.